നമസ്കാരം. കർണാടകയിൽ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ അടിമുടി മാറുകയാണ്. D. K. Shivakumar എന്ന രാഷ്ട്രീയ അധികായൻ മുഖ്യമന്ത്രി പദവിയിലേക്ക് നടന്നെടുക്കുകയാണ്. കർണാടകയിൽ ബി ജെ പിയെ കോൺഗ്രസ് തൂത്തെറിഞ്ഞപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് മുഖ്യ പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു D. K. Shivakumar. ആ D. K.
Please subscribe our channel.
Shivakumar ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുന്നത് കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വവും അണികളുമെല്ലാം തന്നെ. ആ കാത്തിരിപ്പുകൾക്ക് കൂടിയാണ് ഇപ്പോൾ വിരാമമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഡി കെ മുഖ്യമന്ത്രിയാകുമെന്ന് ഉറപ്പിക്കാം. കാരണം ആ ഉറപ്പ് നൽകുന്നത് ഇപ്പോൾ നിലവിലത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള Siddaramaiah തന്നെയാണ്. ഈ വർഷം അവസാനത്തോടെ മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് കൈമാറുമെന്നാണ് Siddaramaiah ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് അന്തിമ തീരുമാനമെടുക്കുമെന്നും Siddaramaiah പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി പദത്തിനായിട്ട് ഇരു നേതാക്കളും അവകാശവാദം ഉന്നയിച്ചിരുന്നു. തുടർന്ന് രണ്ടര വർഷം വീതം പദവി പങ്കിടുക എന്ന ധാരണയിലെത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവയ്ക്കാൻ ധാരണയില്ല എന്നാണ് അടുത്ത കാലം വരെ Siddaramaiah പറഞ്ഞിരുന്നത്. നേരത്തെ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അധികാര കൈമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവുമായിട്ട് ധാരണയുണ്ടെന്നും തൻ്റെ അവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണെന്നും D. K. Shivakumar വ്യക്തമാക്കിയിരുന്നു. അത് വിവാദമായതോടെ Siddaramaiah യുടെ വാക്ക് അന്തിമമാണെന്ന് അറിയിച്ച ശിവകുമാർ അദ്ദേഹം തന്നെ രംഗം ശാന്തമാക്കുകയും ചെയ്തു. അതിനിടെ പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയും മുഖ്യമന്ത്രി പദത്തിനായിട്ട് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ശിവകുമാറിൻ്റെയും സതീഷിൻ്റെയും അനുകൂലികൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ ക്ഷേത്രങ്ങളിൽ പൂജകളും വഴിപാടുകളും ഒക്കെ തന്നെ നടത്തിയതൊക്കെ തന്നെ വലിയ രീതിയിൽ വിവാദമായി മാറി. എന്തായാലും അധികാരം ഇനി ഡി കെയുടെ കയ്യിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏഴ് തവണ നിയമസഭാ അംഗമായിട്ടുള്ള ഡി കെ നാല് തവണ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദൊഡ്ഡലഹള്ളി കെമ്പഗൌഡ ശിവകുമാർ അഥവാ D K Shivakumar, D K S എന്നറിയപ്പെടുന്ന ശിവകുമാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായിട്ടുള്ള നിയമസഭാ അംഗമെന്ന നിലയിൽ അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്വത്ത് വിവരം അനുസരിച്ച് ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ആസ്തിയാണ് ശിവകുമാറിനുള്ളത്. കർണാടകയിലെ മൈസൂർ താലൂക്കിലെ കനകപുരിയിലെ ഒരു വക്കീലംഗ കുടുംബത്തിൽ കെമ്പഗൌഡയുടെയും അതോടൊപ്പം തന്നെ ഗൗരമ്മയുടെയും മകനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് പതിനഞ്ചിനാണ് ശിവകുമാർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സത്തന്നൂരിൽ എച്ച് ഡി ദേവഗൌഡയ്ക്കെതിരെ മത്സരിച്ചു എങ്കിലും പരാജയപ്പെടുകയായി. എൺപത്തി ഒൻപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സത്തന്നൂരിൽ നിന്നും ആദ്യമായി നിയമസഭാ അംഗമായിട്ടുള്ള ശിവകുമാർ പിന്നീട് രണ്ടായിരത്തി നാല് വരെ സത്തന്നൂരിനെ പ്രതിനിധീകരിച്ചു. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് കനകപുരിയിലേക്ക് കൈമാറിയ ശിവകുമാർ രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിമൂന്ന്, പതിനെട്ട് എന്നീ വർഷങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനകപുരിയിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. priyanka gandhi, സോണിയാഗാന്ധി തുടങ്ങിയ ഉന്നത കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള അടുത്ത ബന്ധമാണ് ഡി കെ ശിവകുമാറിനെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും എത്തിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.